അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ അസർമാനുമാണ്. ഇന്ന് മേപ്പാടി പഞ്ചായത്തിൽ രണ്ടാം വാർഡിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ ഞങ്ങളിന്ന് കിണറിന്റെ വർക്കിന് വേണ്ടി വന്നതാണ്.
ഒന്നര വിട്ടാൽ മതി. കിണറിന്റെ സെന്ററിലല്ലത് വരിക, കിണറിന്റെ ഏതെങ്കിലും ഭാഗത്ത് വരിക.
അതായത് രണ്ട് കിണറാണ് ഇതിൽ കളക്കുന്നത്. ഈ സ്ഥലം ഞങ്ങൾക്ക് ഒരു ഏക്കർ അറുപത് സെന്റ് കൊടുത്തെന്നുള്ളത് തിരൂര് കുറ്റൂരുള്ള അബ്ദുറഹ്മാനാജി പറഞ്ഞ മനുഷ്യസ്നേഹി, അദ്ദേഹം അബുദാബിയിൽ മുസഫിയിൽ ബനിയാസ് സ്പേക്കിന്റെ ഉടമസ്ഥനും കൂടിയാണ്.
ആ അളന്നിട്ട് ഇത് അതിന്റെ ഉള്ളിലായാൽ മതി.
ഇതിലിപ്പോൾ ഇരുപത്തിയേഴ് വീടാണ് ഞങ്ങൾ നിർമ്മിക്കുന്നത്. അതിലൊരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്. ഇൻഷാ അള്ളാ നാലഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ താക്കോൽ കൊടുക്കണമെന്നാണ്. അതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന കോൺട്രാക്ടർമാർ മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വർക്ക് സ്വന്തം ഇതിലൊരു നന്ദി വേറെന്ന് അറിയിക്കാനുണ്ട്. ഒരു വില്ലേജ് ഓഫീസറായ ശശി സാറ് പറഞ്ഞ മനുഷ്യസ്നേഹി ഞങ്ങൾക്ക് വർക്ക് തുടങ്ങാനുള്ള വെള്ള സൗകര്യം സൗജന്യമായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങളെ കുറ്റിപ്പുറത്തുള്ള എന്താണ് പേര്, അല്ല വേവോ ബിസിനസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ അവരെ വകയാണ് രണ്ട് കിണർ ഇതിൽ കളക്കുന്നത്.
മിതു അല്ല, വേ ബിസിനസ് ബിസിനസ് ഗ്രൂപ്പിന്റെ
പിന്നെ കേൾട്ടൺ ഗ്രൂപ്പ്, അങ്ങനെ ജാംജൂമിൻ്റെ ഗ്രൂപ്പ്, പിന്നെ നമ്മുടെ കുറേ മനുഷ്യസ്നേഹികളാണ് ഇതിൽ നാലും അഞ്ചും എട്ടൊക്കെ ആയിട്ട് ഇരുപത്തേഴ് വീട് ഇൻഷാ അള്ളാ ഇതിൽ പൂർത്തീകരിക്കാനാണ്. ആ കൊല്ലം സാഫി സാഹിബിൻ്റെ, കാരണം അവർ നേരത്തെ കമ്പളക്കാടേന്ന് അവിടുന്ന് ഞങ്ങളോട് മാറ്റി. അതേമാതിരി നമ്മളെ പടന്നീരുള്ള കാസർഗോഡുള്ള അവരെ വക ഇരുപത് വീടുണ്ട്. ഇനി കുറേ സ്ഥലം ഞങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്. അതായത് അതിനുള്ള ഓട്ടത്തിലാണ് നമ്മളെ തമിഴ്നാട് വ്യാപാരി വ്യവസായിക്ക് വേണ്ടിയിട്ടും പടന്നീരുള്ള കാസർഗോഡ് ടീമിനും അതേമാതിരി ഇരുപത്തഞ്ച് വീട് വെക്കുന്ന ആലുവയിലുള്ള അവരാണ് ഇവിടെ. പിന്നെ തൊട്ടപ്പുറത്ത് ഇതേ അബ്ദുറഹ്മാനാജി ഒരു ഏക്കർ ഇരുപത്തി ആറ് സെന്റ് സ്ഥലം തന്നിട്ടുണ്ട്. ആ ഒരു ഏക്കർ ഇരുപത്തി ആറ് സെന്റിലും അബ്ദുറഹ്മാനാജി കൊടുത്ത സ്ഥലത്ത് നമ്മുടെ ആലുവയിലുള്ള
ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ കീഴിൽ ഇരുപത്തി ആറ് വീട് വെക്കുന്നുണ്ട്.
ഇരുപത്തി ആറ് വീടാണ് അവർ നിർമ്മിക്കുന്നത്. അതേമാതിരി നമ്മൾ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മൻ്റെ ഇരുപത് വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ആദ്യം അവരെ വീട് നിർമ്മാണം നടത്തണമെന്നാണ് അവരാഗ്രഹം, അത് സാധിക്കട്ടെ. അതേമാതിരി നാദാപുരത്തുള്ള ടീമിൻ്റെ ഉണ്ട്. പിന്നെ ആരൊക്കെ നമ്മൾ മാനന്തവാടി
മാനന്തവാടി, പിന്നെ അബു അബുവാജി
അബുവാജി പറഞ്ഞ അവരെ വീട് വർക്കുണ്ട്. പക്ഷേ ഇതിലാകെ ഈ ഒരേ ഏക്കർ അറുപത് സെന്റിനും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇരുപത്തേഴ് വീടാണ്. വേറെ സ്ഥലം ഞങ്ങൾ അന്വേഷിച്ച് കൊടുക്കുക. ഒരുപാട് സമ്പത്തുള്ള ആളുകളുണ്ട് വയനാട്ടിൽ. നമ്മുടെ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളടുത്ത് കയ്യിലൊക്കെ സ്ഥലമുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ ഞങ്ങൾ വില കൊടുത്തിട്ടാണ് നമ്മൾ അബ്ദുറഹ്മാനാജി ഇത് മേടിച്ചിട്ടുള്ളത്. സൗജന്യമായിട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ കുറച്ച് വില കുറച്ചിട്ടൊക്കെ തരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ചാൽ ആ സ്ഥലത്ത് നമുക്ക്, കാരണം ആ ക്യാമ്പിൽ നിന്നിട്ടും വാടക വീട്ട് കിട്ടാതൊക്കെ വല്ലാത്തൊരവസ്ഥയിൽ പല കുടുംബങ്ങളും നമ്മോട് കരഞ്ഞു ചോദിക്കുകയാണ്, എന്തെങ്കിലും മാനുക്ക ഞങ്ങളൊരു ഒരു റൂം മതി, അതിലേക്കൊന്ന് മാറ്റി തരുമോ, സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ. എല്ലാം പോയ ആളുകളാണ്, ഒറ്റവരെ മുഴുവൻ നഷ്ടപ്പെട്ടു. അതിൻ്റെ പുറത്ത് അവരെ വീടും സ്ഥലങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായതാണ്. അപ്പം അവർക്ക് എങ്ങനെ തണലൊരുക്കി കൊടുക്കണം? നമ്മൾ പല സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ ടീമും ഒക്കെ ഉണ്ട്. എല്ലാവരും വേഗം പെട്ടെന്ന് പണി തുടങ്ങിക്കൊണ്ട് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കടമ നമുക്കൊക്കെ ഉണ്ട്. നമ്മൾ നീട്ടുന്നിടത്തോളം നീളുന്നിടത്തോളം ഒരുപാട് വിഷമത്തിൽ ആ കുടുംബങ്ങൾ സാധി ബുദ്ധിമുട്ടുന്നൊരവസ്ഥയാണ്. പക്ഷെ അന്ന് നമ്മൾ കിണറിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ് അല്ലേ?
ആ
ഇതാ പിടിക്കും, പിടിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഞാൻ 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 ഇനി പറഞ്ഞോളാം.
നിങ്ങളുടെ ക്യാമറ ഇങ്ങനെ.
അപ്പൊ ഇതിന് പ്രത്യേകം നന്ദി പറയേണ്ടത് കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി പറഞ്ഞ മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹത്തിന്റെ ഒരേക്കർ അറുപത് സെന്റ് ഇപ്പൊ അദ്ദേഹം മേപ്പാടി പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ എടുത്തു തന്നു. അതിന് പുറത്ത് ഒരേക്കർ ഇരുപത്തി ആറ് സെന്റ് അദ്ദേഹം നേരത്തെ തന്നു. അതിൽ നമ്മുടെ ആലുവ ഗ്രൂപ്പ് ഇരുപത്തി ആറ് വീടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ അതേമാതിരി നമ്മളെ ശശിയേട്ടൻ വില്ലേജ് ഓഫീസർ പറയും, നമ്മൾ ഗവൺമെന്റ് ഓഫീസർമാരൊക്കെ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമോന്നൊക്കെ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് നമുക്ക്. പക്ഷേ ശശിസാറോട് ഈ വിവരങ്ങൾ ഞങ്ങളെ ഞങ്ങൾ അംസക്ക എന്ന് പറഞ്ഞ മനുഷ്യനെ ചോദിച്ച പാടിനെ, നിങ്ങൾക്ക് വീട് നിർമ്മിക്കുന്ന എത്ര വേണോ എങ്ങനെ വേണോ അതിൽ ആ വെള്ളം നിങ്ങൾ ഉപയോഗിച്ചോളി, അതിനെല്ലാ സൗകര്യവും മനുഷ്യസ്നേഹി ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി ഒരുപാട് അച്ചായന്മാർ, നല്ല നല്ല മനുഷ്യസ്നേഹികളായ അച്ചായന്മാർ ഞങ്ങളെ കൂടെ പല നല്ല കാര്യങ്ങൾക്കും ഒപ്പമുണ്ട്. അവർ സൗകര്യങ്ങൾ സ്ഥലം അവരെ കൊണ്ട് കഴിയുന്നതിന് ചെയ്തു തന്നിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അള്ളാ നമ്മുടെ മേപ്പാടിയിൽ കുറേ വീടുകൾ വരട്ടെ, കുറേ കുടുംബങ്ങൾ രക്ഷപ്പെട്ടെ. അതേമാതിരി നമ്മളെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ മുന്നു മോന്, അതായത് ഈ പിന്നെ ഹക്കീം ഉസ്താദിൻ്റെ കെയർ ഓഫിൽ സ്ഥലം അന്വേഷിച്ചു കൊണ്ടിരിക്കണത്. ഇതുവരെ ഒരു പത്തേക്കറ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് വീടുകൾ പൂർത്തീകരിക്കാൻ കഴിയും അല്ലേ ഉസ്താദെ? ആ കാര്യങ്ങൾ ഏതായാലും ഇവിടെ ഞങ്ങൾക്ക് കൽപ്പറ്റയിലുള്ള ഉസ്താദിൻ്റെ കെയർ ഓഫിലൊക്കെ ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ
കാരണം എല്ലാ വിഭാഗം ആൾക്കാരും ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ മറന്നിട്ട് നമ്മുടെ ചൂരൽമലയിൽ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടെ ഉണ്ട്. അതന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. പിന്നെ ഒരുപാട് ഇനിയിപ്പോൾ ആരൊക്കെ വീടിന് നിർമ്മിക്കാൻ പേര് പറഞ്ഞ് കുറേ പേര് പറഞ്ഞ് ഏഹ് പക്ഷെ അള്ളാ ഏ അടുത്ത വീഡിയോയിൽ പറയാം.
ഉം. ഇൻഷാ അല്ലാ, അടുത്ത വീഡിയോയിൽ പറയാലോ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പം എന്തായാലും ഉസ്താദെ ഒരു നാലഞ്ച് മാസം കൊണ്ട് കുടുംബങ്ങളൊക്കെ ഇതിൽ താമസമാണ്.
നമുക്കിത് പൂർത്തിയാക്കണം.
നല്ല സ്ഥലം നമുക്ക് കിട്ടിയുള്ളത് അദ്രഹ്മാൻ എടുത്തുന്ന സ്ഥലം ഇത് ഉസ്താദും ഞങ്ങളെ അംസാക്കിയും കൂടിയാണ് വന്ന് നോക്കിയതും നമ്മളെ പ്രമോദേട്ടനും പിന്നെ മറ്റുള്ള നമ്മളെ കൂടെ മുനീറും ഒക്കെ കൂടി ഇതിലേക്ക് ഓടി നടന്ന് നൗഫൽഖാൻ പറഞ്ഞ മനുഷ്യരെ നമുക്ക് വേണ്ടുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കുറച്ചൊന്നും സൂപ്പർ സ്ഥലം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അദ്ദേഹത്തിന്റെ സ്ഥലമാണിത്. പക്ഷെ വില കൊടുത്തെങ്കിലും അദ്ദേഹം വേണ്ടുന്ന രീതിയിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ അൽഹംദുലില്ലാ, വളരെ സപ്പോർട്ട് ചെയ്തു.
ഖത്തറിലെ വ്യവസായ നൗഫൽഖാക്ക് ഒരു ബിഗ് സല്യൂട്ട് അടിക്കുക.
അൽഹംദുലില്ലാ.
എല്ലാം നന്ദി അറിയണ്ട് അറിയിക്കേണ്ടത് പടച്ചവനോട് നിങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങൾ അദ്രാമാനാജിക്ക് വേണ്ടി ദുആ ചെയ്യണം. കുറ്റൂർ അദ്രാമാനാജി ബനിയാസ് സ്പേക്കിന്റെ ഉടമസ്ഥനായ ആ മനുഷ്യന്റെ അടുത്ത് പടച്ചോൻ ഇങ്ങനെ സമ്പത്ത് കൊടുക്കുമ്പോൾ അത് ഒരുപാട് പുണ്യപ്പെട്ട കാര്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, മറ്റുള്ളവരെ കണ്ണീരിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ഞങ്ങളെ കുറ്റൂർ അദ്രാമാനാജി പറഞ്ഞ മനുഷ്യന്റെ പ്രവൃത്തി.
ഇതിന് കാപ്പിയാണ്. അപ്പുറത്തൊക്കെ കുറെ മുറിച്ചു കഴിഞ്ഞു. നല്ല സ്ഥലമാണ്. രണ്ട് ഭാഗത്തു കൂടി നടു കൂടി റോഡ് ഇട്ടുകൊണ്ട് അതിന്റെ ഞങ്ങളെ ദാമോദരൻ സാറുണ്ട്, നമ്മളെ റിട്ടയർഡായി ജില്ലാ സർവേയറായിരുന്നു, പിന്നെ ഫോറസ്റ്റ് സർവേയറായിരുന്നു. ഇപ്പൊ ഏതായിട്ടാണ് റിട്ടയർഡ് ആയത്?
ഡി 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 ആയിട്ട്
ഡി ഡി ആയിട്ടാണ് സാറ് റിട്ടയർഡ് ആയത്. അപ്പൊ സാറൊക്കെ ഇന്നലെ ഞങ്ങളെ കൂടെ പോന്നാ ഈ പുണ്യപ്പെട്ട കാര്യങ്ങളിൽ മാനു ഞാനും പോരുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്. ഇന്നലെ അദ്ദേഹത്തിന്റെ വണ്ടീൻ്റെ അടുത്ത് കണ്ട് കൂടെ പോന്ന. ഇന്ന് എന്താ പറയാനുള്ളത് സാറിന്?
വളരെയധികം ഭംഗിയായിട്ട് ഈ സംഗതി നടക്കട്ടെ. മനസ്സിന് നല്ലൊരു നന്മ നൽകുന്നൊരു വലിയൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളം, വീട്, മനുഷ്യന് ആവശ്യമുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് മനുഷ്യ സ്നേഹികൾ അതിനുവേണ്ടി പല ദിക്കുന്നും ഇവിടെ കൂടി വന്ന് അത് ആ കർമ്മം നിർവഹിച്ചൊരു സന്തോഷമുണ്ട്.
അത് സ്വന്തമല്ല ദാമോദരേട്ടാ, ഇതില് നമ്മൾ മെയിൻ ഹൈവേ റൂട്ടിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ.
ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ
പിന്നെ സ്കൂള്, ക്ഷേത്രങ്ങള്, പള്ളികള്, ചർച്ചുകള്, അങ്ങനെയുള്ള ആരാധനാലയങ്ങൾ മുഴുവനും ഉണ്ട്. പിന്നെ മൂട്ടിൽ എത്തിങ്കാനത്തിന് തൊട്ടടുത്താണ്, മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
ഇതിൻ്റെ അടുത്തുണ്ട്, തൊട്ടടുത്താണ്.
അപ്പൊ കുട്ടികൾക്ക് പഠിക്കാനും സൗകര്യങ്ങൾക്കൊക്കെ ബസ്സിന് പോകാനൊക്കെ സൗകര്യമുള്ള സ്ഥലമാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ നമുക്ക് സന്തോഷമാണ്. കാരണം എവിടെയെങ്കിലും കൊണ്ടുപോയി ഇനി ഇത്തരത്തിലുള്ള ദുരന്തം ഉണ്ടാകുന്ന സ്ഥലത്തല്ല, നല്ല നിരന്ന ഭൂമിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ?
സന്തോഷമാണ്. ഓ, നല്ല ഭൂമിയാണ്.
അപ്പൊ എന്തായാലും നമ്മുടെ ഓരോ ടീമുകൾ ഇതൊക്കെ വന്നുള്ള പല സ്ഥലത്തുള്ള ആളുകളാട്ടാ. ഇത് ഒരുപാട് ദൂരെ ദൂരെയുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ വന്നുള്ള ഇപ്പൊ പട്ടാമ്പി എന്നുള്ള സുഹൃത്ത് അനിയൻകുട്ടിയുണ്ട്. ഓലെ ആ സുഖല്ലേ?
ഞങ്ങൾ ചെറുപ്പമുള്ള കൂട്ടുകാരാണ്.
ഇതാണ് മിഥുൻ എന്ന് പറഞ്ഞ കുറ്റിപ്പുറത്തുള്ള ഞങ്ങളെ കൂടപ്പറപ്പ്. അദ്ദേഹത്തിന്റെ കൂടെ കുറെ നല്ല സുഹൃത്തുക്കളുണ്ട്. അവരെ വകയാണ് ഇതിലേക്ക് കിണർ കളച്ചു കൊടുക്കുന്നത്. അദ്ദേഹം അന്ന് മുതലേ ഈ ദുരന്തം ഉണ്ടായ സമയം മുതൽ മാനുക്കങ്ങളൊക്കെ അവിടെ വീടൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ സംഘടന ഉണ്ട് കിണറുകൾ കളച്ചു തരാം, നിങ്ങൾ എവിടേക്കാണ് വീട് വെക്കുന്നത് അവിടെയൊക്കെ ഞങ്ങൾ കിണർ കളച്ചു തരാം. അതേമാതിരി ഞങ്ങളെ പട്ടാമ്പി അനിഫാജി പറഞ്ഞ അലൈനിൽ മാർക്കറ്റിലെ ബിസിനസ്സുള്ള അദ്ദേഹത്തിന്റെ വക കിണറുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളൊക്കെ ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നൊക്കെ ഇന്നലെ ഇന്നൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ ചൂരൽമലയിൽ ദുരന്തപ്പെട്ട ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് തണലൊരുക്കുക, ഇനിയുള്ള കാലം അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നുള്ള വലിയൊരു ആശയത്തോടെ അല്ലെങ്കിൽ പടച്ചവരിൽ നിന്ന് പ്രതിഫലം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് അവർ വന്നിട്ടുള്ളത് ഇൻഷാ അല്ലാഹ്, അല്ലേ? ഇനി നമുക്ക് അങ്ങോട്ട് നീങ്ങാം.
ഒരു കിണറും കൂടി
ആ ഒരു ഒരു കിണറും പാടെ കുത്തി കുത്താണ്ട് എന്നാ കുത്തില്ലേ ഇൻഷാ അല്ലാഹ്. നമ്മളെ നമ്മളെ സംഘടനയുടെ എവിടേക്കുള്ള ആൾക്കാരെ നമ്മളെ സംഘടനയിൽ?
K K M A Kuwait Kuwait Kerala Muslim
അല്ല, അത് അത് ഒറ്റ minute, ഒറ്റ അവിടെ കിട്ടാ. ആ ആ
ഈ നമ്മുടെ ഈ കിണർ വർക്കിൽ നമ്മൾ പ്രത്യേകമായിട്ട് നന്ദി പറയേണ്ടത് വേ ഓഫ് ബിസിനസിന്റെ ആറായിരത്തിൽ പരം മെമ്പർമാരോടാണ്.
ആ
അതൊരു ചെറിയ ബിസിനസ് കൂട്ടായ്മയാണ്, പക്ഷെ വലിയ മോഹങ്ങളുണ്ടായിരുന്നു. അപ്പോ അതിൽ എടുത്തൊരു തീരുമാനമാണ് കിണറുകൾ നൽകുക എന്നുള്ളത്. ഞങ്ങളിപ്പോ മൂന്ന് കിണറാണ് ഇപ്പൊ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഒരു ആറോ ഏഴോ ഒക്കെ ആകാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. ഞങ്ങളങ്ങനെ ഗ്രൂപ്പ് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് പടച്ചോൻ വിജയിപ്പിക്കട്ടെ അല്ലേ?
ഞങ്ങളങ്ങനെ.
പിന്നെ എവിടെ അല്ല കെ കെ എമ്മിന്റെ ഞങ്ങൾക്ക് എടുത്ത് പറയേണ്ടത്
ഒരു കുറ്റിയും കൂടി അവിടെ അടിക്കാം.
Kuwait Kerala Muslim Association
രണ്ടാൾക്കാരായിട്ടാ. നമ്മുടെ ഈ വയനാട് ചൂരൽമല ദുരന്തത്തിൽ പെട്ടിട്ട് അവിടെ രണ്ട് പ്രത്യേക ജനപ്രതിനിധികളെ നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. നമ്മുടെ സിദ്ദീഖ് എം എൽ എ ആണ് മനുഷ്യസ്നേഹി. രാവും പകലില്ലാതെ നമ്മുടെ ചൂരൽമലയിലുള്ള ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ നിലക്കും അദ്ദേഹം ചെയ്തു കൂട്ടിക്കുന്ന നന്മകൾ കണക്കില്ല. കാരണം ആ കുടുംബങ്ങൾക്ക് ആശ്വാസം കൊടുക്കുന്ന എല്ലാ പ്രവൃത്തിയിലും അദ്ദേഹത്തിന്റെ കാരുണ്യം ഉണ്ടായിട്ടുണ്ട്. അതേമാതിരി ജില്ലാ panchayat president standing committee ചെയർമാനായ ജുനൈദ് കൈപ്പാണി പറഞ്ഞ അനിയൻകുട്ടി ചെറുപ്രായക്കാരനാ.
standing committee chairman
ഇപ്പോഴൊന്നും ഫോൺ വിളിച്ചോണ്ട് പറഞ്ഞു, മനുക്ക എന്റെ ഭാഗത്ത് നിന്ന് എന്ത് സപ്പോർട്ട് എന്ത് സഹായമാണോ ഞങ്ങൾ കൂടെ ഉണ്ട് മനുക്കാന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലേ? നമ്മളെ ഏതാ സംഘടന?
K K M A Kuwait Kerala Muslim Association.
ആ അതാണല്ലേ കുവൈത്ത് മുസ്ലിം അസോസിയേഷന്റെ പിന്നെ കൂടപ്പറപ്പള വന്നുള്ള അവര് മറ്റൊരു കാര്യം കൂടി ഇവിടെ അവതരിപ്പിച്ചു.
ആ
ഇവർക്കൊക്കെ ഒരു തൊഴിലും കൂടി നമുക്ക് കൊടുക്കണം മാനുക്ക, ഇവർക്ക് ജീവിക്കാനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കണം, അതിനുള്ള സൗകര്യം കൂടി ഞങ്ങൾക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കാരണം ഇവർക്ക് വീടും സ്ഥലം പോരാ, അവർക്ക് ജീവിക്കണം. ഇനിയുള്ള കാരണം ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം ഇല്ലാതായതാ, തലക്കുന്ന് തുടങ്ങണം. അപ്പൊ അവർക്ക് ജീവിക്കാനുള്ള ഒരു വഴിയും കൂടി ഒരുക്കി കൊടുക്കുക അല്ലേ? അങ്ങനെയും കൂടിയാണ് അവരെ പദ്ധതി ഇൻഷാ അള്ളാ. ഇപ്പൊ സത്യത്തിലെ പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരിനോടാണ്. കാരണം ബഹുമാനപ്പെട്ട സർക്കാരിന്റെ കെയർ ഓഫില് ഇപ്പൊ ഇത്തരത്തിലുള്ള വീട് നിർമ്മിക്കുന്ന സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയക്കാരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയക്കാരും ഇവിടെ വീട് നിർമ്മാണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത്തരക്കാരൊക്കെ സർക്കാർ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവരായിട്ട് ചർച്ച ചെയ്തിട്ട് ഈ പോയ ഇത്രയും കുടുംബങ്ങളിലേക്ക് വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കൊക്കെ പാടെ വീട് നിർമ്മിച്ചു കൊടുക്കാൻ സന്നദ്ധ സംഘടനകളും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരും കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചാൽ ഈ പറയപ്പെട്ട കുടുംബങ്ങൾക്കൊക്കെ സർക്കാരിന്റെ വക ഒരു മുപ്പതോ നാൽപ്പതോ ലക്ഷം രൂപ വീതം കൊടുക്കാൻ സാമ്പത്തികമായിട്ടും ശ്രമിച്ചാൽ സഹകരിച്ചാൽ എന്നാ അവർക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ ഇനിയുള്ള കാലം ജീവിക്കാം.
ഒന്ന് വിളിച്ച് ഒന്ന് ഇരുത്തി, ആ ഗവൺമെന്റ് ഒരു താല്പര്യം എടുത്ത് അവർ കഴിച്ചില്ലാവും, അവർക്ക് നല്ല ജോലി ജീവിക്കാം.
കാരണം അവർക്ക് ജീവിക്കാനൊരു മാർഗം കൂടി ഒരുക്കി കൊടുക്കല്ലേ.
അതെ അതെ, നൂറ് ശതമാനം.
അങ്ങനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആ സാഹചര്യം ഉണ്ടാവട്ടെ അല്ലേ നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം എന്താ എങ്ങനെയാണ് സർക്കാരിന്റെ നീങ്ങൾ നീക്കം അല്ലെങ്കിൽ സർക്കാരിന്റെ നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, നമുക്കതിനെപ്പറ്റി അറിയില്ല.
ഒന്നും അറിയില്ല.
എന്നാലും നമ്മളെ മനസ്സിലുള്ളൊരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ അല്ലേ? എന്നാ പോവാ റഷിക.
ആ ശരി.
നല്ല സൂപ്പർ സ്ഥലമാണ് കിട്ടിയിട്ടുള്ളത് നമുക്ക് അല്ലേ? ഇതൊക്കെ കോൺട്രാക്ടറാണ്, ഇതൊക്കെ ഇത് കോൺട്രാക്ടറാണ് അനസ്. അനസ് നമ്മളെ കൂടെ പിറപ്പാണ്. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടുള്ള പരിചയപ്പെട്ടിട്ട്, പക്ഷേ അദ്ദേഹം ഞങ്ങൾ മുട്ടിലുണ്ടാക്കണ വീടിന്റെ നിർമ്മാണം, അതേ നമ്മളെ മംഗലാപുരത്തെ ഗുരു, അവരെ പേരെന്താ?
അവരവര് H I F H
ഏ H I F Mangalapuram ആറ് വീട് നിർമ്മിക്കുന്നുണ്ട് ഇതിൽ. ആറ് വീടാണ് എച്ച് ഐ എഫ് മംഗലാപുരത്തിന്റെ വക. ഒക്കെ നല്ല മനുഷ്യസ്നേഹികളാണ്. നമ്മുടെ കടുങ്ങാത്തുണ്ടിലുള്ള നമ്മൾ മരണപ്പെട്ടു പോയ നമ്മുടെ അസ്ലം ഖാന്റെ അനിയ അനിയൊക്കെ സംസുക്ക സംസുഖാന്റെ മകന്റെ ഭാര്യ അമ്മോസനാണ്. നല്ല ധാർട്ട് റോഡൊക്കെ ഉണ്ട് ഇതിന് ഫ്രണ്ടേജ്, ഇതിന് സൈഡിൽ കൂടി റോഡുണ്ട്. ഈ ഇത് കാപ്പിയൊക്കെ മുറിക്കുക കേട്ടാ, കാപ്പിയെല്ലാം മുറിച്ചുകൊണ്ടിരിക്കണ്ട, അവിടെ നിന്നൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നടുവ് കൂടി റോഡ് കിട്ടാൽ ഒരേ മാതിരിയാണ് ഇതിന്റെ പിന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പ്ലാൻ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഈ വള്ളം ഇന്ന് ഞങ്ങൾ വള്ളത്തിന്റെ കിണറുകൾക്കുള്ള ഓട്ടത്തിലായിരുന്നു. അപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട വില്ലേജ് ഓഫീസർ ശശി സാറ് മരം മുറിച്ചുകൊണ്ടിരിക്കുന്നു. ഏ എന്ത്
വെള്ളം.
ആ ഇഷ്ടം മറന്നു വെള്ളം കുടിച്ചേന്. അവിടെയൊക്കെ മരം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയിൻ റോട്ടിൽ നിന്ന് ബസ് പോണ റോട്ടിൽ നിന്ന് ഒരു നൂറാ നൂറ്റി അമ്പത് മീറ്ററോളം ഇട്ടാ, ഇരുന്നൂറ് മീറ്റർ തൈല. ഇനി നേരെ കരാറ് ഇന്ന് എല്ലാവരും കരാറ് കൊടുക്കുകയാണ്. ആ കരാറ് പ്രകാരം എല്ലാവരും വന്ന ആൾക്കാരൊക്കെ പൈസ കൊടുത്ത് കോൺട്രാക്ടർമാർക്ക് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക, നീട്ടലില്ല. എൻ്റെ കുട്ടികളെ കാലത്തിനല്ലേ, അല്ല നമ്മളെ സാഫി കൊല്ലത്തിനും ഇങ്ങോട്ടാക്കിയില്ലേ?
ആ അതെ അതെ, നമ്മൾ അവിടുന്ന് ഇപ്പം ഇങ്ങോട്ടേക്ക് മാറിയിരിക്കുകയാണ്.
ആ
അപ്പോൾ മാനുക്ക ഇന്നലെ വിളിച്ചു പറഞ്ഞതാണ്, ഇന്നിവിടെ എന്ത് എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. കാരണം ഒരേക്കർ അറുപത്തിയേഴ് അല്ലേ, ഒരേക്കർ അറുപത്തിയേഴ് സെന്റ് സ്ഥലമുണ്ട്.
ആ
അതിലെന്തായാലും ഇന്ന് ഷാഫിക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണ് കാഞ്ഞങ്ങാട് ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അതെ അതെ,
എന്തായാലും ഇപ്പോൾ വന്നപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് മാനുക്കാനെ കാണാൻ സാധിച്ചത് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുക. നന്ദി.
Thanks. Okay ശരി. അപ്പം എന്തായാലും ഓരോരുത്തർ രണ്ട് വീട്, നാല് വീട്, ആറ് വീട്, പത്ത് വീട്, ഇനിയിപ്പോൾ കുറേ സ്ഥലം കിട്ടേണ്ടതുണ്ട്. അതായത് ഇഷ്ടംപോലെ വീട് നിർമ്മിക്കുന്ന ടീമുണ്ട്. പക്ഷേ നല്ല കാറ്റവിടെ, സുന്ദരമായ കാറ്റാ. എന്താ പിന്നെ പ്രകൃതി വള്ളം കാര്യേ അല്ലെങ്കിൽ മല പൊഴിഞ്ഞാടേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ലാക്ക ഏ ഒന്നുമില്ല, ഒക്കെ സുഖം. മരത്തിനൊക്കെ കാതിലൊക്കെ ഉണ്ട്.
ഇതാണ് ഞങ്ങൾ ഹംസക്ക. ഒന്നരുകുന്നത് ഇതാണ് ഞങ്ങൾ ഹംസക്ക. ഹംസക്കയാണ് ഈ ഭൂമി ഞങ്ങൾക്ക് എടുത്തത്. നൗഫൽ ഖാനായിട്ട് പരിചയപ്പെടുത്തി തന്നതും. നൗഫൽ ഖാ അത്ര സംഖ്യയില്ല കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ ഹംസക്ക പറഞ്ഞു കൊടുത്ത് ഇതിന് തന്നെ ആവശ്യത്തിനാണ്. അങ്ങനെ ഏതായാലും ഹംസക്കയാണ് നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് റുപ്യറ്റില്ലേ ഈ സ്ഥല സ്ഥലം ഞങ്ങൾക്ക് എടുത്തു തന്നത്. അൽഹംദുലില്ലാ. നൗഫൽ ഖാനിൽ പിന്നെ സംസാരിച്ച് നോക്കുമ്പോൾ എത്രയേ നല്ല മനുഷ്യന് അല്ലേ. അദ്ദേഹം വില കുറച്ച് നമുക്ക് തന്നു. കാരണം പലരും വില കൂട്ടി പറഞ്ഞിട്ട് പോലും ഇത് ഇങ്ങനെ ഒരു നല്ല കാര്യത്തിനല്ലേ കണ്ടപ്പോൾ നൗഫൽക്ക് ചെയ്തത് നന്ദി പറയാൻ വെച്ച അതിനും പടച്ചോൻ കൊടുക്കട്ടെ മുതലല്ലേ.
ആമീൻ.
ഹംസക്ക് ഇവിടെ എവിടെ പേരാ?
കൽപ്പറ്റ അമ്പലേരി, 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 കൽപ്പറ്റ, കൽപ്പറ്റ.
അമ്പലവയലില്, അമ്പലവയലിൽ. ദുബായിൽ എവിടെയെന്നല്ല?
ദുബൈയിൽ ഞാൻ ഷാർജയിൽ മൈസലോണിൽ, മൈസലോണിൽ അൽസാറ കഫ്റ്റേരിയ.
ആ ഷാർജയിൽ മൈസനുള്ള മാഷാ അല്ലാ. അതിലെത്ര കൊല്ലം
ഞാൻ മൊത്തത്തിൽ പതിനേഴ് വർഷം അവിടെ.
പതിനാറ് വർഷം. ഇപ്പോൾ നാട്ടിൽ കുറേ കാലമായി.
ആ ഒന്ന്
പടച്ചോൻ അയസ് കൊടുക്കട്ടെ ഞങ്ങൾ ഹംസക്കൊക്കെ.
ആ
നിങ്ങളൊക്കെ ദുആ ചെയ്യണം. കാരണം ഇവിടെ വന്നിട്ട് നമ്മോട് നമ്മൾ അവിടുന്ന് വിളിച്ച് പറയുമ്പോഴും മനസ്സാഹിബേ നമുക്ക് നല്ല സ്ഥലം തന്നെ ഓക്കെ ആക്കിയിട്ടുണ്ട്, നിങ്ങളോട് വന്നാൽ മതി, വീട് പണി വേഗം തുടങ്ങുക, ഒക്കെ നല്ല മനുഷ്യസ്നേഹികളെ സ്ഥല സൗകര്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ രണ്ട് ഏക്കർ ഇരുപത് സെൻറ്റും ഒരാളിൽ നിന്ന് എടുത്തിരുന്നു. അദ്ദേഹം അത് നാൽപ്പത് അഞ്ഞൂറായിട്ടാണ് എടുത്തിരുന്നത്. പിന്നെ അദ്ദേഹം പൈസ കൊണ്ടു കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങൾ മാറി. പിന്നെ നമുക്കത് ഒഴിവാകേണ്ടി വന്നു അല്ലേ. ഇപ്പോൾ അഡ്വാൻസ് നമ്മൾ തിരിച്ചു പഠിച്ചില്ല.
അത് ഒരു ഉസ്താദ് ഇവരെല്ലാം കൂടി കൊണ്ടു കൊടുത്തു.
ആ ഞാനും പോയിന്നേ.
പിന്നെ
ആ പക്ഷേ അപ്പോൾ മൂപ്പരാളൊക്കെ സമ്മതിച്ചു. പക്ഷെ അതിൽ മൂന്നാല് അവകാശികളുണ്ട്. അതിൽ ചില ആൾക്കാർ കാല് മാറിയായിരുന്നു. പിന്നെ അതിനെ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ.
ആ തീർച്ചയായും.
എന്തൊക്കെയാ സുഖമല്ലേ? എന്താ എൻ്റെ കുട്ടിക്ക് പറയാനുള്ളത്?
ഇല്ല, ഒന്നുമില്ല.
ഏ നമ്മ വീട് വർക്കിനെ പറ്റിയൊക്കെ എന്താ?
ഓ ഓ ഉഷാർ, നല്ല സ്ഥലം, ഉഷാർ.
ഏ സ്ഥലമല്ലേ?
ഓ.
അപ്പം കേട്ടാൽ മതി. അപ്പം എന്തായാലും ആ ഇത് നമ്മളിവിടുത്തെ ഞങ്ങൾക്ക് എല്ലാ ഹെൽപ്പും ചെയ്തെന്ന് ഈ മരങ്ങളൊക്കെ മുറിച്ച് തരാനും അതേമാതിരി ഈ സ്ഥലം എടുത്ത് കിടയിൽ മുഖ്യ പങ്ക് വഹിച്ചത് ജോർജ് ചേട്ടനല്ല, James ചേട്ടന്.
James James
എന്തായാലും thanks James ചേട്ടാ.
thank you.
Okay, എന്നാ ഞാൻ നിർത്തട്ടെ. കാക്ക കാക്ക കോട്ടക്കുന്നിട്ട് കാര്യം അതാണ്.
ആ
പിന്നെ എന്താ പറയുള്ളത്?
അതിനെന്താ എന്താ പറയാനുള്ളത്? നല്ലൊരു സ്ഥ നല്ലൊരു ഡീസന്റുള്ള സ്ഥലമാണ്, താമസിക്കാനും എല്ലാം പറ്റിയൊരു സ്ഥലമാണ്.
ആ ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ വേഗം വേഗം കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണം അല്ലേ?
അത് അത് നമ്മളെ നല്ല ഇഷ്ടത്തിന് കിട്ടിപ്പോയതാണ്. ആ ഇനിയത് സംഗതി നടക്കട്ടെ.
ഇൻഷാ അല്ലാ.
ആ ഞാൻ അവിടെ ഫോൺ കൊടുക്കാം, മോനക്ക കൊടുക്കാം.
ഏ
ഇത് നമ്മളെ ഇവിടുത്തെ കുവൈത്ത്,
ആ ആ സലാം റഹ്മത്തുള്ള. ആ.
ഇവർ കണ്ണൂരാ.